ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നിർജ്ജല ഏകാദശിയാണ്. ഇന്ന് ഏകാദശി തിഥി ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നാളെയാണ് നമ്മൾ മഹാദ്വാദശിയും ഏകാദശിയും കൂടി കടന്നു വരുന്ന നിർജ്ജല ഏകാദശി പൂർണ്ണമായി സമർപ്പണത്തോടുകൂടി എടുക്കുന്നത്. ഇന്ന് വെളുപ്പിന് കഴിഞ്ഞ രാത്രി രണ്ട് പതിനഞ്ച് മുതൽ തന്നെ ഏകാദശി തിഥി ആരംഭിച്ചു. അത് നാളെ വെളുപ്പിന് നാല് നാൽപ്പത്തി ഏഴിന് നാല് നാൽപ്പത്തി ഏഴിനാണ് ഏകാദശി തിഥി അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഏകാദശി വളരെ അനുഷ്ഠാനത്തോടുകൂടി സമർപ്പണത്തോടുകൂടി എടുക്കുക. നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ പതിനെട്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. അത് അർത്ഥം വിവരിക്കുന്ന ഭാഗങ്ങൾ പതിനേഴെണ്ണം കഴിഞ്ഞു. അതായത് പതിനെട്ട് ശ്ലോകങ്ങളാണ് കഴിഞ്ഞ പതിനേഴ് ഭാഗങ്ങളിലായി നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. നമുക്ക് വീണ്ടും പത്തൊൻപതാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്രീ വ്യാസവിരചിതമായിട്ടുള്ള ഈ വിഷ്ണു സഹസ്രനാമ സ്തോത്രം, ഇത് സ്തോത്രത്തിൻ്റെ അർത്ഥം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഭഗവാന്റെ ഓരോ ഓരോ ഗുണങ്ങളാണ് ഇവിടെ ഈ സഹസ്രനാമത്തിൽ ഓരോന്നിലും ഓരോ നാമത്തിലും ഇങ്ങനെ ആയിരം നാമങ്ങളിലും ഇങ്ങനെ വിവരിച്ചിരിക്കുന്നത്. ചില ഗുണങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരുന്നുണ്ട്. ചില നാമങ്ങൾ ഇത് ആവർത്തിച്ചു വരുമ്പോൾ ആദ്യം പറഞ്ഞ അതേ അർത്ഥമായിരിക്കുകയില്ല പിന്നെ ആവർത്തിച്ചു വരുന്ന പദത്തിന്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ തൻ്റെ അവസാന ദിവസങ്ങൾ, നിമിഷങ്ങൾ, മണിക്കൂറുകളെ വരവേൽക്കുവാനായി സ്വച്ഛന്ത മൃത്യു വരിക്കുവാനായി കാത്തുകിടക്കുമ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണ ദർശനം കൊടുത്ത് പൂർണ്ണമായ മുക്തി ലഭിക്കുവാൻ വേണ്ടി ഭഗവാൻ ആഗ്രഹിക്കുകയാണ്. ഭഗവാനാണ് ഭക്തനെ ഓരോന്നോരോന്നായി ചിന്തിപ്പിച്ച് ആഗ്രഹങ്ങൾ കൊടുക്കുന്നത്. അങ്ങനെ ഭഗവാൻ ആ സമയത്താണ് കൗരവ പാണ്ഡവ യുദ്ധത്തിന് ശേഷം എല്ലാം എല്ലാവരെയും സ്വന്തക്കാരെയും ബന്ധുക്കാരെയും എല്ലാം നിശേഷ അധർമ്മികളെ മുഴുവൻ നിഗ്രഹിച്ച ശേഷം ധർമ്മ സംസ്ഥാപനത്തിനായി ഭഗവാൻ ശ്രീകൃഷ്ണ പെരുമാളിൻ്റെ ആ മഹാസാന്നിധ്യത്തിൽ യുധിഷ്ഠിരൻ രാജ്യഭാരം ഏറ്റെടുക്കുന്നു. എങ്കിലും യുധിഷ്ഠിരന് വളരെ വേദന തന്നെയാണ് അവിടെ അനുഭവിക്കാൻ കഴിഞ്ഞത്. എല്ലാവരും നഷ്ടപ്പെട്ടിട്ടും തങ്ങൾ അഞ്ചു പേർ മാത്രം അവശേഷിക്കുമ്പോൾ എന്ത് സമാധാനത്തോടെയാണ് രാജ്യം ഭരിക്കുക? പല യുദ്ധത്തിൽ പല തന്ത്രങ്ങളും അധർമ്മവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് യുധിഷ്ഠിരൻ്റെ ബുദ്ധിയിൽ തോന്നിയത് കാരണം യുധിഷ്ഠിരന് അത് വളരെ വിഷമമായി തോന്നി, തനിക്ക് സ്വസ്ഥമായി മുന്നോട്ട് രാജ്യം ഭരിക്കാൻ കഴിയുകയില്ല എന്ന്. പക്ഷെ ഭഗവാന്റെ ന്യായത്തിൽ, ഭഗവാന്റെ ധർമ്മത്തിൽ അതെല്ലാം സത്യധർമാദികൾ വെടിഞ്ഞിട്ട് ഭഗവാൻ ഒന്നും ചെയ്തി ചെയ്യിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല.
പ്രകൃതിയുടെ, പ്രപഞ്ചത്തിൻ്റെ ന്യായവും സാധാരണ കേവലം മനുഷ്യൻ്റെ ന്യായവും രണ്ടും രണ്ടല്ലേ? പ്രകൃതിയുടെ ന്യായം, ധർമ്മം, സത്യം, നീതി ഇതൊക്കെ പ്രപഞ്ചത്തിലോളം വലിപ്പമാണ്, അഖിലാണ്ടത്തോളം വലിപ്പമുള്ളതാണ്. അതിൻ്റെ ഒരു തുള്ളിയാണ്, ഒരു ജീവാത്മാവാണ് നമ്മൾ ഓരോരുത്തരും. അപ്പം നമ്മുടെ ഉള്ളിൽ വരുന്ന ആ ചെറിയ രൂപമാണ് ധർമ്മമായാലും സത്യമായാലും ന്യായമാണ് ആണെങ്കിലും അറിവാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അതിൻ്റെ ഒരു തുള്ളി തെറിച്ചു പോയിട്ടേ ഉള്ളൂ. ആ തെറിച്ച് വീണതിൽ നിന്നാണ് നമ്മൾ പ്രപഞ്ച ന്യായത്തെക്കുറിച്ചും സത്യധർമാദികളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയും ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ഓർത്ത് വിലപിക്കുകയും തെറ്റും ശരിയെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുന്നത്. അത് ചെയ്താൽ ഭഗവാൻ ഇഷ്ടം വരുമോ, ഇത് ചെയ്താൽ ഭഗവാൻ ഇഷ്ടമുണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ചിലരെ, ഒരു കുട്ടി എന്നെ സ്ഥിരം കേൾക്കുന്ന ഒരു കുട്ടിയുണ്ട്, ഒരു ഇരുപതോ ഒക്കെ വയസ്സുള്ള ആ കുട്ടി ഒരിക്കൽ എന്നോട് ചോദിച്ചൊരു ചോദ്യം, എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ടീച്ചറെ, എന്നെ ഭഗവാൻ വെറുക്കുമോ, ഞാനതിന് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരി വരും. ഭഗവാൻ ആരെയും വെറുക്കാനുള്ളവനല്ല, ഭഗവാൻ എല്ലാവരെയും സ്നേഹിക്കുന്ന ആളാണ്. തൻ്റെ നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ അച്ഛനമ്മമാരുടെ മുമ്പിൽ നമ്മൾ എന്നൊരു തെറ്റ് ചെയ്തിട്ട് അത് ഏറ്റു പറയുമ്പോൾ അവർ നമ്മളെ വെറുക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർ കൂടുതലും നമ്മളെ ആശ്ലേഷിക്കും, സ്നേഹത്തോടെ ചേർത്ത് പിടിക്കും. സാരമില്ല, തെറ്റ് സംഭവിക്കാത്ത മനുഷ്യരില്ല. നീ ചെയ്ത തെറ്റാണെങ്കിലും അത് നിന്ന് കരകയറിയല്ലോ, അത് തെറ്റാണെന്ന് സ്വയം ബോധ്യം വന്നല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ ശരി എന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത് അച്ഛനമ്മമാർ. മറ്റുള്ളവരെല്ലാം നമ്മളെ തള്ളിപ്പറയും തെറ്റ് ചെയ്താൽ, അല്ലേ? അപ്പോൾ നമ്മുടെ ഒരു ഭൂമിയിൽ നമുക്ക് തന്ന ഒരു അച്ഛനമ്മയുടെ ഗുണമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അച്ഛനമ്മമാരെയും സൃഷ്ടിച്ച, നമ്മെയും സൃഷ്ടിച്ച, നമ്മുടെ ശരീരത്തിൻ്റെ ഉടമയായ, നമ്മുടെ ബോധമായ ആത്മചൈതന്യത്തിൻ്റെ ഉടമയായ സാക്ഷാൽ ആ മഹാപിതാവ്, ആ വലിയ അച്ഛൻ നമ്മളെ ആരെയെങ്കിലും ശിക്ഷിക്കുക? അദ്ദേഹത്തിൻ്റെ മനസ്സ് എത്രയോ വലുതാണ്. ഭഗവാന്റെ ആ ഹൃദയം എത്ര വിശാലമാണ്. ചെറിയൊരു മനുഷ്യരായ അച്ഛനമ്മമാർ നമ്മുടെ തെറ്റ് ക്ഷമിക്കുമെങ്കിൽ ആ വലിയ മഹാനായ ഈ പ്രപഞ്ചത്തിൻ്റെയൊക്കെ ആദ്യ കാരകനായ എല്ലാറ്റിൻ്റെയും ഉടമയായ ഭഗവാന്റെ മനസ്സും കാരുണ്യവും കരുതലും സ്നേഹവും ക്ഷമാശീലവും എല്ലാം എത്ര വലുതായിരിക്കും. അപ്പോൾ എന്താണ് തെറ്റ് ചെയ്താൽ ക്ഷമിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ കാര്യം എന്തിനാ? ഭഗവാൻ എല്ലാം ക്ഷമിക്കും. ഭഗവാനേ എന്ന് ഒരു നിരന്തര സ്മരണയോടുകൂടി ഒരു ഭഗവാനോട് ചെന്ന് അടിപ്പെടുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ ഭഗവാന്റെ പാദങ്ങളിൽ ചെന്ന് വീണാൽ മതി. ഭഗവാൻ ഏത് ഭക്തന്റെ വിഷമവും കണ്ണുനീരും ഒന്നും ഭഗവാന് സഹിക്കാൻ കഴിയില്ല. ഒരു ശിശുവിൻ്റെ മനസ്സാണ് നമ്മുടെ ഭഗവാന്. ആ ഭഗവാൻ നമ്മളോടൊപ്പം കരയും. നമ്മുടെ വേദന കണ്ട് ഭഗവാന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. ഭഗവാന്റെ മുഖത്ത് സന്തോഷം മങ്ങിപ്പോവും നമ്മുടെ വേദന കാണുമ്പോൾ. അങ്ങനെയുള്ള ഭഗവാനാണോ ശിക്ഷിക്കാൻ കാത്തിരിക്കുന്നത്? ഒരിക്കലുമല്ല. പിന്നെ പ്രപഞ്ചത്തിനും പ്രകൃതിക്കുമൊക്കെ ഒരു നിയമമുണ്ട്. ആ നിയമം വിട്ട് സഞ്ചരിക്കുന്നവരെ ഒരടിയൊക്കെ കൊടുത്ത് നേരെ നേരെ നടത്തും. ഇപ്പോൾ ഒരു ആട്ടിൻ പറ്റം ഇങ്ങനെ, അല്ലെ ഒരു പശുക്കുട്ടികളെല്ലാം ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അവർ ക്രമം തെറ്റി വേറെ ഇഷ്ടമുള്ള വഴിയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ആ ഇടയൻ എന്ത് ചെയ്യും? അതിനെ ഒരടിയെല്ലാം കൊടുത്ത് നേരെ കൊണ്ടുപോകും, അതിനെ കൂട്ടം തെറ്റാതിരിക്കാൻ, അല്ലേ? ആ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ ധർമ്മ സത്യധർമാദികൾ വെടിഞ്ഞ് ജീവിക്കുമ്പോൾ, പ്രകൃതിയുടെ നിയമം നിഷേധിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഒരു ചെറിയ ശിക്ഷയൊക്കെ നേരെ പോ നേരെ പോന്ന് ഭഗവാൻ നേരെയാക്കി വിടുകയാണ് ചെയ്യുന്നത്. അതിനെ ഒന്നും ശിക്ഷയായിട്ടൊന്നും പറയാനേ പാടില്ല. ഭഗവാൻ ആരെയും ശിക്ഷിക്കില്ല, ഒന്നിനെയും ശിക്ഷിക്കില്ല. ഞാൻ ഇന്നത് കഴിച്ചെന്ന് പറഞ്ഞ് ഭഗവാനിൽ നിന്ന് വേറിട്ട് പോയില്ല, ഇന്ന കാര്യം ചെയ്തു പോയി, അതുകൊണ്ട് ഭഗവാന്റെ സ്നേഹം പോകത്തില്ല, ഒന്നുമില്ല. ഭഗവാനേ എന്നുള്ള നിരന്തര സ്മരണ കൊണ്ട് എല്ലാ തെറ്റിൽ നിന്നും എല്ലാ ചെയ്വനകളിൽ നിന്നും ഭഗവാൻ നമ്മളെ ക്രമേണ ക്രമേണ ഒതുക്കി ഒതുക്കി കൊണ്ടുവന്ന് ഒരു ഏകജാലകം എന്ന് പറയുന്നത് പോലെ ഒരു ഏകമായ വഴിയിലേക്കാണ് എത്തിക്കുന്നത്. ഒരൊറ്റ വഴി. ഏകജാലകം എന്ന് വെച്ചാൽ ഒരു വാതിൽ എന്നാണ്, ഒരു ഒരു ജനാലയെന്നാണ്. ഒരു ജനാലയിലൂടെ അനേകത്തിലേക്ക് പോവുക എന്നാണ്. പക്ഷെ അത് അതല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഒരൊറ്റ വഴിയിലേക്ക്, ഏക മാർഗത്തിലേക്കാണ് പോകേണ്ടത്. പോകുവാനായിട്ട് ഭഗവാൻ കൊണ്ടുവരും. പല വഴിയിലൂടെ സഞ്ചരിക്കുകയാണ് നാം എല്ലാവരും, പല വഴിയിലൂടെ. എവിടെയാണ് രക്ഷ, എവിടെയാണ് ഭഗവാനുള്ളത് എന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് നടക്കുകയാണ്. ആ നടക്കുന്നതിൻ്റെ ഇടയിൽ ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല, ഇതൊന്നുമേ അല്ല ഞാൻ എന്ന് പറഞ്ഞ് ഭഗവാൻ കറക്റ്റ് കറക്റ്റ് വഴിയിലേക്ക് നമ്മെ കൊണ്ടുവരും. അതിൽ കൊണ്ടുവരാൻ നാം ഒന്ന് നിന്നു കൊടുക്കണ്ടേ? നമ്മളൊരു വഴിയിലേക്ക് ഇറങ്ങണ്ടേ? ഇറങ്ങിയാലല്ലേ ആ വഴി ശരിയായ വഴിയാണോ തെറ്റായ വഴിയാണോ എന്നൊക്കെ നമ്മൾ സഞ്ചരിച്ചാലല്ലേ അറിയൂ. ആ സഞ്ചരിക്കുവാനുള്ള മനസ്സാണ് ഈശ്വരനെ അറിയാനുള്ള ആ തുടക്കം. അങ്ങനെ സഞ്ചരിച്ചു വരുമ്പോൾ ശരിയിലേക്ക് തന്നെ ഉറച്ചിരിക്കും, യാതൊരു മാറ്റവും അതിനില്ല. സഞ്ചരിക്കാൻ തുടങ്ങിയാലല്ലേ നമ്മുടെ പാത തെളിഞ്ഞു വരികയുള്ളൂ. എവിടെയെങ്കിലും ഇറങ്ങ പോകുവാൻ വേണ്ടി യാത്ര ആരംഭിക്കുമ്പോഴല്ലേ നമ്മൾ ആ പോകുന്ന യാത്ര ഏത് വഴിയാണെന്നും എങ്ങനെ പോകണമെന്നും അതിൻ്റെ റൂട്ട് എങ്ങനെയൊക്കെയാണെന്നും ഒക്കെയുള്ള അന്വേഷണം, അതിന് യാത്രയ്ക്ക് എന്തൊക്കെ ഒരുക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആരംഭിക്കുവാനും സമാഹരിക്കുവാനും ഒക്കെ തുടങ്ങുകയുള്ളൂ. അതുപോലെയുള്ള ഒരു മഹാപ്രസ്ഥാനമാണ് നമ്മുടെ ജീവിതം. ഭഗവാനെ അറിയുവാനുള്ള ഒരു മഹാതീർത്ഥയാത്ര. ആ യാത്രക്കാരാണ് നമ്മൾ ഓരോരുത്തരും. ചിലർ ആ യാത്രയിൽ അല്പം മുൻപെത്തുന്നു, ചിലർ അല്പം പിൻപേ നടക്കുന്നു, ചിലർ യാത്രയ്ക്ക് ഒരുങ്ങുക പോലുമേ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ ജീവിത സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോവുകയുമ്പോൾ, ഏത് സാഹചര്യങ്ങളായിക്കോട്ടെ കടന്നു പോകുമ്പോൾ എന്താണ് ആ ആരിലൂടെ എന്തിലൂടെ എന്തിനു വേണ്ടി കടന്നു പോകുന്നു, എന്താണ് ജീവിത ലക്ഷ്യം എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. നമ്മളിവിടെ നോക്കുമ്പോഴെല്ലാം വിഷ്ണു സഹസ്രനാമത്തിന്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ ആ ഒരർത്ഥം തന്നെയാണല്ലോ പിന്നെയും വന്നേക്കുന്നത്. ഏകദേശം എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കുന്നു. ഓ, ഇതൊന്നും ഒരു ശരിയാവുന്നില്ല കേട്ടിട്ട് എന്നൊന്നും തോന്നേണ്ട കാര്യമില്ല. കാരണം ഭഗവാനല്ലാതെ ഇവിടെ ഒന്നുമില്ല. അപ്പോൾ ഭഗവാന്റെ ഗുണങ്ങളാണ് നിരന്തരം അത് ആ ഗുണം വേറൊരു ഗുണം, പിന്നെ നമുക്ക് അറിയാൻ വയ്യാത്ത മറ്റൊരു ഗുണം, അതൊക്കെയാണ് ഈ സഹസ്രനാമത്തിലൂടെ നാം വെളിവാകുന്ന നമുക്ക് വെളിവാകുന്നത്. അപ്പോൾ എല്ലാ എല്ലാം ഇവിടെ എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളും എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ അല്ലാതെ, ഭഗവാൻ ഇല്ലാതെ ഇവിടെ ജീവിക്കുന്നു എന്നുള്ളൊരു അനുഭവം നമുക്കുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഉള്ളിൽ ആത്മചൈതന്യം ആ ജീവനെ പ്രാണനെ ചലിപ്പിക്കുന്നത് കൊണ്ടാണ് നാം ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ള ബോധം നമുക്കുള്ളത്. അത് നഷ്ടപ്പെടുമ്പോൾ നമുക്കിവിടെ പ്രപഞ്ചമുണ്ടോ? പ്രപഞ്ചമുണ്ടെങ്കിലല്ലേ നമുക്ക് വീടുള്ളൂ, അച്ഛനമ്മമാരുള്ളൂ, അല്ലെങ്കിൽ സഹോദരങ്ങളുള്ളൂ, നമുക്കൊരു ഒരു ഇവിടെ ജീവിക്കുന്നു എന്നുള്ളൊരു അനുഭവമുള്ളൂ. അപ്പോൾ ആ ബോധമല്ലേ പ്രധാനം? ആ ബോധം തന്ന ആളല്ലേ പ്രധാനമായിട്ടുള്ള ആള്? അദ്ദേഹത്തിനെയല്ലേ നാം ഏറ്റവും ഹൃദയസ്ഥനായി, ഹൃദയനാഥനായി, പ്രാണനാഥനായി കാണേണ്ടത്? അതിന് പുറത്താണ് ബാക്കി എല്ലാവരും, അല്ലേ? നാം ഇവിടെ ജീവിക്കുന്നു എന്നുള്ള അനുഭവം ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ബാക്കിയുള്ളവരെല്ലാം ഉള്ളത്. നാം തന്നെ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ആരാണുള്ളത്? നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നാം എന്ന ബോധം നമുക്കില്ല, ഇല്ലെങ്കിൽ പിന്നെ നമുക്കിനി ആരാണ്? ആരെല്ലാം നമ്മുടെ ചുറ്റിനും നിന്നാലും നമുക്ക് നമ്മെക്കുറിച്ചുള്ള ബോധം നഷ്ടപ്പെട്ടാൽ നമ്മുടെ ചുറ്റിനും നിൽക്കുന്ന ആരാണെന്ന് നമുക്ക് വല്ല അറിവുമുണ്ടോ? അപ്പോൾ ഏറ്റവും പ്രധാനമായി നാം നമ്മിലിരിക്കുന്ന ഭഗവാനെയാണ്, നമ്മെ തന്നെയാണ് ആരാധിക്കേണ്ടതും സ്നേഹിക്കേണ്ടതും കരുതേണ്ടതും എല്ലാം. അവനവൻ ആരാണെന്നുള്ള തിരിച്ചറിവ് വന്നു കഴിയുഞ്ഞാൽ നമ്മൾ ഉയരും ജീവിതത്തിൽ. അതുവരെയും നമ്മൾ തളർന്നു കിടക്കും. നമ്മൾ ആരാണെന്നുള്ള തിരിച്ചറിവ് നമുക്കില്ല. നാം ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ പേര് പറയും, അച്ഛനമ്മമാരുടെ പേര് പറയും, അല്ലെ നമ്മുടെ മേൽവിലാസമൊക്കെ പറയും. അതല്ല ഞാൻ. അതിനുള്ളിൽ ഈ മേൽവിലാസത്തിൻ്റെയൊക്കെ ഉള്ളിൽ ഈ ഒരു ശരീരമുണ്ടെങ്കിലല്ലേ നമുക്ക് അച്ഛനമ്മമാരും ബന്ധുജനങ്ങളും സമൂഹവും മേൽവിലാസവും വീടുമൊക്കെ ഉള്ളൂ. ആ ശരീരത്തിനുള്ളിൽ ശരീരത്തിനെ ജീവനോട് നിലനിർത്തുന്ന ആത്മചൈതന്യം എന്താണ്, ആരാണ്? അതിൻ്റെ അതാണ് ഞാൻ. എല്ലാവരും ഞാനെന്നല്ലേ എന്നെ അവനവനെ പറയുന്നത്? മറ്റൊരു പേരുണ്ടോ? ഇല്ല. അപ്പോൾ എല്ലാം ഒന്നാണെന്ന ആ സിമ്പിൾ ലോജിക്കിലൂടെ മനസ്സിലാക്കൂ. എല്ലാവരിലും ഒരു ഒരു ഒന്നും ചേരുന്ന ഒരേ ഒരു ചൈതന്യം, ഒരു അനേകം, ഞാനത് ധാരാളം തവണ പറഞ്ഞിട്ടുണ്ട്, അനേകം മുത്തുകൾ എടുത്തിട്ട് ഒരു നൂലിലേക്ക് കോർക്കുമ്പോൾ ആ നൂലില്ലെങ്കിൽ മുത്തുകളെല്ലാം വേർപെട്ട് പോകില്ലേ?
അപ്പോൾ ആ ഇവിടെ കാണുന്ന എല്ലാ ജീവജാലങ്ങളെയും കോർത്തിണക്കിയിരിക്കുന്ന ആ നൂലാണ് ഭഗവാൻ. അതിലാണ് ഇവിടെയുള്ള എല്ലാ മനുഷ്യനുൾപ്പെടെയുള്ള സർവ്വചരാചരങ്ങളും ചരിക്കുന്നതും സഞ്ചരിക്കാത്തതുമായിട്ടുള്ള എല്ലാം ഇവിടെ കോർത്തിണക്കിയിരിക്കുന്ന ഏക ആ ശക്തി നൂലാണ് ഭഗവാൻ. ആ ഭഗവാനാണ് എല്ലാവരുടെയും ഉള്ളിലൂടെ, ഒരു മുത്തിൻ്റെ ഉള്ളിലൂടെ അല്ലേ നൂല് കടന്നു പോകുന്നത്. അതുപോലെ ഓരോ ജീവികളുടെയും മനുഷ്യരുൾപ്പെടെ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ അന്തര്യാമിയായി പ്രവർത്തിക്കുന്ന ഏകചാലക ശക്തി ഭഗവാനാണ്. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ ഇവിടെ ജീവിക്കുന്നു എന്ന അനുഭവമേ ഇല്ല. ആ അനുഭവം ഇല്ല എന്നറിയണമെങ്കിൽ മരിച്ചിട്ടല്ല അനുഭവം അറിയുന്നത്. ശരീരം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, ബോധമില്ലാതെ പോയി കഴിയുമ്പോഴാണ് ഞാനിവിടെ ബോധമില്ല, എൻ്റെ ബോഡി അവിടെ കിടക്കുന്നു, ഞാൻ വേറൊരിടത്ത് എന്നുള്ള ഇത് മരിച്ചതിന് ശേഷമല്ല അത് മനസ്സിലാക്കേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ചുള്ള ബോധം, ആ തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സ് ശാന്തമാകും. ജീവിതം വളരെ പരിക്കുകളൊക്കെ ഇല്ലാതെ, പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ ചിന്തകളാണ് നമ്മൾ ഈ ഏകാദശി ദിവസങ്ങളിൽ, അതായത് ഇത് തപസ്സാണ് ഏകാദശി. ഏകാദശി എന്ന് പറയുന്നത് ഈ കലിയുഗത്തിലെ തപസ്സാണ്. നമ്മൾ മറ്റു യുഗങ്ങളിലൊക്കെ തപസ്സനുഷ്ഠിക്കുന്ന യോഗീശ്വരന്മാരെ കുറിച്ച് കേട്ടിട്ടില്ലേ? എന്തിന് വലിയ വലിയ അസുരന്മാര്, വീരന്മാരായിട്ടുള്ള അസുരന്മാര് എന്ത് ചെയ്യും? തപസ്സനുഷ്ഠിക്കും. കാർത്തവീരാർജുനനെയൊക്കെ കേട്ടിട്ടില്ലേ? രാവണൻ, എല്ലാവരും, കുംഭകർണൻ, വിഭീഷണൻ, ഇവരെല്ലാവരും തപസ്സൊക്കെ അനുഷ്ഠിച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭഗവാൻ വരാഹ അവതാരം എടുക്കാനും നരസിംഹ അവതാരം എടുക്കുവാനും കാരണക്കാരായിട്ടുള്ള ഹിരണ്യ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപു, ഇവരൊക്കെ വലിയ വലിയ വീരന്മാരും ധീരന്മാരും ആസുരികതയുടെ അങ്ങേയറ്റവുമായിരുന്നു. അവർക്കൊക്കെ ഇത്രയും ശക്തി ലഭിച്ചത് എവിടെ നിന്നാണ്? അവർ തപസ്സനുഷ്ഠിച്ചിട്ടാണ്. ഭഗവാനെ നിരന്തരം ധ്യാനിച്ച് തപസ്സനുഷ്ഠിച്ച്. അതിപ്പോൾ അവർ അസുരന്മാരാണ്, അവർക്ക് മുന്നിൽ ഞാൻ പ്രത്യക്ഷപ്പെടില്ല എന്ന് ഭഗവാൻ പറയില്ല. അവരുടെയും ഉള്ളിൽ ആരാണ്? ഭഗവാനാണ്. അപ്പോൾ ഈ തപസ് ആ കാലഘട്ടത്തിൽ അനുഷ്ഠിച്ച് നമ്മുടെ പാർവതീ ദേവി ഭഗവാനെ തപസ്സനുഷ്ഠിച്ചല്ലയോ സ്വന്തമാക്കിയത്. അപ്പോൾ അതുപോലെയുള്ള ഈ തപസ്സാണ് കലിയുഗത്തിൽ ഏകാദശി വ്രതങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ തപശ്ചര്യയിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു പരിവർത്തനം സംഭവിക്കും. ജീവിതത്തിനല്ല പരിവർത്തനം സംഭവിക്കുന്ന, മനസ്സിനാണ്. മനസ്സിൻ്റെ പരിവർത്തനമാണ് ജീവിതത്തിൻ്റെ ഒരു മാറ്റമായി നമ്മൾ നമ്മളിൽ പ്രതിഫലിക്കുന്നത്. നമ്മുടെ കാഴ്ചപ്പാട് മാറും.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം വ്യത്യാസം വരും. അങ്ങനെ നമ്മൾ ഇടപെടുകയും കാണുകയും നമ്മൾ നിരന്തരം പ്രവർത്തിക്കുകയും ചെയ്യുന്ന മേഖലകളിൽ നമ്മുടെ കാഴ്ചപ്പാട് മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിന് നല്ല ഒരു മാറ്റം വരും. ആ മാറ്റമാണ് ശാന്തമായ ജീവിതത്തെ എല്ലാത്തിനും ശാന്തമായി നോക്കിക്കാണുവാൻ മനസ്സ് പരിപക്വമാകും. ആ പരിപക്വപ്പെടുന്നതാണ് മനോബലത്തിൻ്റെ ഊർജം. അങ്ങനെയാണ് മനസ്സിന് ഊർജം ലഭിക്കും. വളരെ ഊ നമ്മളിൽ തന്നെ ഇരിക്കുന്ന ഈ അനന്തകോടി ശക്തിവിശേഷമുള്ള ആ ബ്രഹ്മചൈതന്യമാകുന്ന ജീവചൈതന്യത്തിൻ്റെ ബോ ഊർജത്തെക്കുറിച്ചും അതിൻ്റെ കഴിവിനെക്കുറിച്ചും ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ സത്യത്തിൽ. അതിനെ ഒന്ന് പുഷ്ടിപ്പെടുത്തിയെടുക്കുകയാണ് ഈ വ്രത ദിവസങ്ങളിൽ നാം ചെയ്യുന്നത്. നമ്മളിലേക്ക് തന്നെ നാം ശ്രദ്ധിക്കുക, അതാണ് അതിൻ്റെ പ്രധാന ലക്ഷ്യം തന്നെ. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഭഗവാനോട് നിരന്തരം, ഇപ്പം ഋഷീശ്വരന്മാർ തപസ്സനുഷ്ഠിക്കുന്നത് അല്ലെങ്കിൽ ഓരോരുത്തരും തപസ്സനുഷ്ഠിക്കുന്നത് എങ്ങനെയായിരുന്നു നമ്മൾ പുരാണങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകും. നിരന്തരം ഒരു ആഹാരം ഉപേക്ഷിച്ച് ജലപാനം പോലുമില്ലാതെ പാർവതി ദേവി അവസാനം ഇലകൾ കഴിച്ചു, ഇലകളും ഉപേക്ഷിച്ചു. അങ്ങനെ എല്ലാം ഉണങ്ങിയ ഇല കഴിച്ചു, തളിരില കഴിച്ചു, പിന്നീട് ജലം കുടിച്ചു, ജലവും കുടിക്കാതെയായി, വായു ഭക്ഷിച്ചു, മെലിഞ്ഞുണങ്ങി ദേവി വളരെ ശുഷ്കയായി മാറി. അങ്ങനെ ഓരോരുത്തരും നമ്മൾ അത്രയും വർഷങ്ങൾ ആഹാരം കഴിക്കാതെ ശുഷ്കമായ ശരീരത്തോട് ജീവിക്കാനാണോ നമ്മളോട് ഏകാദശി വ്രതങ്ങളൊക്കെ പറയുന്നത്? ഒരു ഏകാദശി എടുത്താൽ അടുത്ത ഏകാദശി വരെയും നീ ആഹാരമൊന്നും കഴിക്കാതെ വെള്ളം കുടിക്കാതെ ജീവിക്കൂ, ഭഗവാൻ നിന്നെ പ്രസാദിക്കും എന്നല്ലല്ലോ പറയുന്നത്. ആ ദിവസങ്ങളിൽ മാത്രം, ഏകാദശി എടുക്കുന്ന മൂന്ന് ദിവസങ്ങളിൽ നമ്മൾക്ക് എന്താണോ ആഗ്രഹം, ആവശ്യം, നമ്മൾ എന്തിലൊക്കെയാണോ സഞ്ചരിച്ചിരുന്നത് മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, ബുദ്ധി കൊണ്ട്, ഇന്ദ്രിയങ്ങൾ കൊണ്ട്, അതിനെയൊക്കെ ഒന്ന് നിയന്ത്രിച്ച് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നാം എല്ലാം പഴയ കാലഘട്ടത്തിലെ പോലെ തപസ്സനുഷ്ഠിക്കാനല്ല പറഞ്ഞത്, എല്ലാം ഉപേക്ഷിക്കാനല്ല പറഞ്ഞത്. നാം ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങളെ അടക്കുക. ഇന്ദ്രിയങ്ങളെ അടക്കുക എന്ന് വെച്ചാൽ നാം ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങളിൽ നിന്നൊക്കെ കുറച്ചുകൂടെ ഒന്ന് ഒതുങ്ങുക. അതാണ് ഇന്ദ്രിയ ഇന്ദ്രിയത്തെ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തു വരുമ്പോഴാണ് ശരിക്കും തപസ്സിൻ്റെ ഒരു ഫലം ഉണ്ടാകുന്നത്. അല്ലാതെ നിത്യേന കഴിക്കുന്ന ആഹാരങ്ങൾ കഴിക്കുകയും നിത്യേന ചെയ്യുന്ന പോകുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി ആഹ്ലാദത്തോടെ അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നമുക്കിഷ്ടമുള്ളത് ഇന്ദ്രിയത്തിൻ്റെ വഴിയെ ഇന്ദ്രിയങ്ങളെ പറഞ്ഞു വിടാതെ ഒന്ന് നിയന്ത്രിച്ച്, നാവാണ് പ്രധാന ഇന്ദ്രിയം.
നാവിലൂടെയാണ് എല്ലാം പുറത്തു വരുന്നതും. നാവിൽ നിന്ന് സഞ്ചരിക്കുന്ന ആ കാര്യങ്ങളാണ് പിന്നെ മനസ്സിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നാക്ക് ഉപയോഗിക്കുക, മിണ്ടാതിരിക്കണ്ട, നാവ് ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണം? നാവ് ഉപയോഗിച്ചതിന് ശേഷം അത് ഈശ്വര കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നാവ് ഉപയോഗിക്കേണ്ടത്. നല്ല കാര്യങ്ങൾ പറയുവാൻ, സത്സംഗങ്ങളിൽ ഏർപ്പെടുവാൻ, ഈശ്വരൻ്റെ നാമം ജപിക്കുവാൻ വേണം ഈ ദിവസങ്ങളിൽ നാവ് കൂടുതൽ ഉപയോഗിക്കേണ്ടത്. അതുപോലെ ചിന്തകളും, നല്ല ചിന്തകൾ, നമ്മുടെ ജീവിതത്തിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മനസ്സ് വേറെ എങ്ങോട്ടും പോകാതെ ഭഗവത് ധ്യാനത്തിൽ തന്നെ ഇരിക്കുവാൻ ആദ്യം തന്നെ നാം പ്രാർത്ഥിക്കണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാകും. നാവിനെ പോലെ തന്നെ ഓരോ ഇന്ദ്രിയങ്ങളെയും, അതുപോലെ ചെവി മറ്റൊരു ഇന്ദ്രിയമല്ലേ, ആ ചെവിയിലൂടെ നാം കേൾക്കുന്നത് ഈശ്വരകാര്യങ്ങളും സത്സംഗങ്ങളും ഓരോ ഭഗവാനുമായി ബന്ധപ്പെട്ട പുരാണ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതും, അങ്ങനെ ഓരോ ഓരോ ഈ ഈശ്വരീയമായ കാര്യങ്ങൾ, ആത്മീയമായ കാര്യങ്ങളായിരിക്കണം ഈ ദിവസങ്ങളിൽ നമ്മുടെ ചെവി കൊണ്ട് കേൾക്കേണ്ടത്. അപ്പോൾ അതിന് സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് അത് ഓരോ ഓരോ ധാരാളം ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളും ഗുരുക്കന്മാരുടെ ഉപദേശങ്ങളും ഭഗവാന്റെ കാര്യങ്ങൾ നിരന്തരം പറയുവാൻ നമ്മുടെ വിരൽത്തുമ്പിലുണ്ടെല്ലാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ കേൾക്കുക. അത് കേട്ട് കഴിയുമ്പോൾ അത് വേണ്ട മതി എന്ന് തോന്നുമ്പോൾ, അതിനുള്ള സാഹചര്യമില്ല, മറ്റ് കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നാമം ജപിക്കുക. നാമം ജപിക്കുന്നത് ഉറക്കെ നാമം ജപിക്കാൻ പറ്റില്ല. നമ്മൾ ജോലി സ്ഥലത്ത് നമുക്ക് ഉറക്കെ നാമം ജപിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മനനം ചെയ്യണം. മനസ്സുകൊണ്ട് നിരന്തരം ആ ഭഗവാനെ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഒന്ന് ജപിച്ച് സ്ഥിരം ഒരു ശൈലിയാക്കിക്കേ. അപ്പോൾ മനസ്സ് ഏത് കർമ്മം നമ്മളെ നമ്മൾ മനസ്സും കൊണ്ട് ചെയ്യേണ്ട കർമ്മം ചെയ്താലും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ ഒന്നിച്ച് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും ഈ നാമത്തിലേക്ക് അല്ലെങ്കിൽ ഈ മന്ത്രത്തിലേക്ക് നമ്മുടെ മനസ്സ് വന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് വീണ്ടും അത് തന്നെ ഇരുന്ന് ജപിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. നിരന്തരമായ പരിശീലനം കൊണ്ടാണ് അതൊക്കെ സാധ്യമാകുന്നത്. ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നിത്യേനയുള്ള അഭ്യാസം കൊണ്ട് എല്ലാം വശത്താക്കാം. ധ്യാനവും യോഗവും എല്ലാം നമുക്ക് സ്വന്തമാകും. നിരന്തര അഭ്യാസമാണ് അതിന് വേണ്ടത്. അങ്ങനെ ചെവി കൊണ്ട്, പിന്നെ മൂക്കുകൊണ്ട് മണക്കുന്നതൊക്കെ ഭഗവാന്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ നിന്ന്, ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് പ്രത്യേക സുഗന്ധങ്ങളല്ലേ ലഭിക്കുന്നത്. അതുപോലെയുള്ളത് ആ ശ്രവിക്ക അത് ആ ആ ഏറ്റവും സുഗന്ധപൂരിതമായിട്ടുള്ള കാര്യങ്ങൾ, ദുർഗന്ധങ്ങളല്ലാത്ത ആ സുഗന്ധങ്ങളായിരിക്കണം മൂക്കുകൊണ്ട്. അതായത് നല്ല കാര്യങ്ങൾ നല്ല സ്ഥലങ്ങളിൽ എത്തണം എന്നേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന്, നമ്മുടെ സ്പർശനം അറിയുന്ന ആ അവയവമല്ലേ, അതിലൂടെ നമുക്ക് അനുഭവം പെടുന്ന പുറത്തുനിന്ന് കിട്ടുന്ന ആ ഒരു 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 സാമീപ്യം, പ്രകൃതിയുടെ സാമീപ്യം, വ്യക്തികളുടെ സാമീപ്യം, നമ്മുടെ ആ ആ സ്കിൻ എന്ന് പറയുന്ന ഇന്ദ്രിയം നമ്മളിലേക്ക് എടുക്കുന്നത് മറ്റൊരു രൂപമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചിലർ പറയില്ലേ, ഭഗവാനെ എന്നെക്കുറിച്ചിങ്ങനെ ധ്യാനത്തിലിരുന്നു നാമം ജപിച്ചു ഒക്കെ വന്നപ്പോൾ നമുക്കൊരു ഒരു രോമാഞ്ചമുണ്ടായി, ഒരു തണുപ്പ്, ഒരു പ്രത്യേക ഒരു അനുഭൂതി ഉണ്ടായി എന്ന് പറയില്ലേ. അത് ഏതിലൂടെയാണ്? നമ്മൾ പെട്ടെന്ന് നമ്മുടെ ആ ശരീരത്തെയാണ്, ആ സ്കിന്നിനെയാണ് അത് ബാധിക്കുന്നത്. അതുപോലെ തന്നെ നാവിന് രുചികരമായ ഭക്ഷണം നമ്മൾ കഴിച്ച് ശീലിച്ചു, നമുക്കത് അത് ആ ഒരു ഇന്ദ്രിയത്തിന് നമ്മളങ്ങ് അടിമപ്പെട്ട് കിടക്കുകയാണ്. പ്രത്യേകിച്ച് മലയാളികൾ ആഹാരത്തിനോട് ഉള്ള ഒരിഷ്ടം, പ്രത്യേക എല്ലാ ആഹാരത്തിനോടും ഉള്ള ഉള്ളതല്ല, ഇഷ്ടമുള്ള ആഹാരത്തിനോടുള്ള ഒരു അമിതമായ ഒരു പ്രേമം. ആ അവസ്ഥയിൽ നിന്നുമൊക്കെ ഒരു മോചനം ലഭിക്കും നമുക്ക് ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നമുക്കൊരു ചേഞ്ച് ഉണ്ടാവും. നമ്മൾ അതിനാണ്, അങ്ങനെയാണ് ഇന്ദ്രിയ നിയന്ത്രണം, ഇന്ദ്രി ആ ഇന്ദ്രിയങ്ങളെ ശമിപ്പിക്കുക എന്നൊരു, അല്ലെ ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറയുന്ന അവസ്ഥയല്ല അത്, സാധാരണ മനുഷ്യർക്ക് പ്രാപ്യമല്ല ഇന്ദ്രിയ നിഗ്രഹമൊന്നും. അപ്പോൾ അത് ഭഗവാൻ ഗീതയിൽ പറയുന്ന ആ ഒരു രീതി, അതൊക്കെ നമ്മൾ ഒരുപാട് യോഗാഭ്യാസത്തിലൂടെയൊക്കെ നേടിയെടുക്കുന്നതാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇങ്ങനെ പലപ്പോഴായി നമ്മൾ ഏകാദശി എടുക്കുമ്പോൾ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് ആ നിയന്ത്രണമൊക്കെ നമുക്ക് വശംവദമാവും. നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം ഈ ഇന്ദ്രിയങ്ങളുടെയൊക്കെ അധിപനാരാണ്? ഭഗവാനാണ്. ഈ ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് അനുഭവം ലഭിക്കുന്നു, പുറത്തുനിന്നുള്ള ഈ അനുഭവം ലഭിക്കുന്നത് ഭഗവാൻ ഉള്ളിലിരിക്കുന്നത് കൊണ്ടാണ്, ആത്മചൈതന്യമായിട്ട്. അപ്പോൾ നമ്മൾ കഠിനമായിട്ടൊരു കാര്യം, ഭഗവാനെ എനിക്ക് ഇന്ദ്രിയങ്ങളെയൊക്കെ ഇങ്ങനെ നിയന്ത്രിക്കണം, ഇതിനിങ്ങനെ അഴിച്ചുവിടാൻ വേ പാടില്ല, എനിക്കതിന് താല്പര്യമില്ല, എനിക്ക് ഇന്ന ഇന്ന വാസനകൾ എന്നിൽ നിന്ന് ഇല്ലാതാക്കി തരണേ ഭഗവാനെ എന്ന് നമ്മൾ നിരന്തരം ഈ വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുകയും കൂടി ചെയ്താൽ നമുക്ക് ആ നിയന്ത്രണമൊക്കെ ഭഗവാനാണ്. അതാണ് അർജുനൻ അർജുനൻ ഇരിക്കുന്ന തേരിനെ തെളിക്കുന്നത് അഞ്ച് കുതിരകളെ പൂട്ടിയ രഥത്തിലിരിക്കുന്ന ഭഗവാനാണ്. ആ കൺ ആ ഞാണുകളാണ് ആ ഇന്ദ്രിയങ്ങളുടെ കൺട്രോള്. അത് ഭഗവാന്റെ കയ്യിലങ്ങ് കൊടുക്കുകയാണ് നാം ചെയ്യുന്നത്. നിരന്തരം നാം തന്നെ ശ്രമിച്ചിട്ട് ശ്രമം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് ഭഗവാനെ ഏൽപ്പിക്കുകയാണ്. നമ്മുടെ ഹൃദയനാഥനായ ആ ഭഗവാനെ നമ്മുടെ ഹൃദയ പത്മത്തിലിരിക്കുകയാണ്. അതുകൊണ്ടാണ് പത്മനാഭൻ എന്ന് ഭഗവാനെ വിളിക്കുന്നത്. ഓരോരുത്തരുടെയും ഹൃദയ കമലത്തിൽ ഭഗവാൻ ഇരിക്കുകയാണ്.
അതുകൊണ്ടാണ്. അപ്പോൾ ആ ഭഗവാനെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് സമാധാനമായിട്ട് നമുക്ക് ആഗ്രഹമുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ, നമുക്കത് ഏറ്റവും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രമേ നമ്മുടെ മനസ്സ് വ്യാപരിക്കുകയുള്ളൂ. മനസ്സ് വ്യാപരിക്കുന്നതാണ് ഇന്ദ്രിയങ്ങളിലൂടെ പുറത്തേക്ക് ബഹിർഗമിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നിയന്ത്രണങ്ങളോടെ, മനഃശുദ്ധിയോടെ, ശരീരശുദ്ധിയോടെ, ആഹാരശുദ്ധിയോടെ, ഗൃഹശുദ്ധിയോടെ എല്ലാം സന്തോഷമായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഞാൻ പറയാൻ വന്ന ടോപ്പിക്ക് വിഷ്ണു സഹസ്രനാമ സ്തോത്രം പത്തൊൻപത് പത്തൊൻപതാമത്തെ ശ്ലോകവും ഇരുപതാമത്തെ ശ്ലോകവുമൊക്കെ ആയിരുന്നു. അത് തൊട്ടടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ മറ്റു കാര്യങ്ങൾ, ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇത്രയും സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോഴെല്ലാവർക്കും നിർജ്ജല ഏകാദശി ആശംസകൾ അറിയിക്കുന്നു. നിർജ്ജല ഏകാദശിയെക്കുറിച്ച് ചിലർ ഇന്നലെ സംശയം എന്നോട് ചോദിച്ചു, നിർജ്ജലമായി തന്നെ എടുക്കണോ എന്നൊക്കെ ചോദിച്ചു. വർഷത്തിലൊരു ഏകാദശി എടുക്കുമ്പോൾ എടുക്കുന്നവർ മാത്രം അങ്ങനെ എടുക്കുക. അങ്ങനെ എടുക്കാൻ കഴിയുന്നവർ, ആരോഗ്യം അതിന് പരിപൂർണമായി അനുയോജ്യമാണെങ്കിൽ, അല്ലാതുള്ളവർ എല്ലാ ഇടയ്ക്കൊക്കെ പ്രധാനപ്പെട്ട ഏകാദശി എടുക്കുന്നവർ അല്ലെങ്കിൽ സ്ഥിരമായി ഏകാദശി എടുക്കുന്നവർ, അവരൊക്കെ ഒരു സാധാരണ ഏകാദശിയായി തന്നെ അതിനെ തുടരുക. കഠിനമായ വ്രതം, ഭീമസേനനെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഭീമസേനന് മറ്റേകാദശി ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം തൻ്റെ വി ജഠരാഗ്നിയെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല, ആ വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇങ്ങനെ നിർജ്ജലമായി ഏകാദശിയൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടിന് അടിമപ്പെട്ടു പോകണ്ട. എല്ലാവർക്കും എല്ലാവരുടെയും അവസ്ഥ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ അറിയാം. ഓരോ ശരീരത്തിൻ്റെയും അവസ്ഥകളെക്കുറിച്ചും നമ്മുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ചും നാം എന്താണെന്നുള്ള പുസ്തകം ഭഗവാന്റെ കയ്യിലുണ്ട്. നാം ആകുന്ന പുസ്തകം അതെടുത്ത് ഒരേ ദിവസം ഓരോന്ന് ഭഗവാൻ എടുത്ത് വായിക്കുകയാണ് നമ്മൾ ചെയ്തു കൂട്ടുന്നത്. ഭഗവാൻ നേരത്തെ ചിട്ടപ്പെടുത്തി എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു നാടക ഡയറക്ടർ അല്ലെങ്കിൽ ഒരു സിനിമാ ഡയറക്ടർ മുൻകൂട്ടി ചിട്ടപ്പെടുത്തിയ കാര്യങ്ങളല്ലേ അഭിനേതാക്കളോട് അഭിനയിക്കാൻ പറയുന്നത്? അതോ അഭിനേതാക്കളൊക്കെ വന്ന് ആക്ടേഴ്സ് വന്ന് അവനവന് ഇഷ്ടമുള്ളതൊക്കെ അഭിനയിച്ചിട്ട് പോവുകയാണോ ചെയ്യുന്നത്? അല്ല. അപ്പോൾ അത് മുൻകൂട്ടി ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് അതാത് സീൻ വരുമ്പോൾ അഭിനയിക്കേണ്ടി വരുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസത്തെയും സീനുകൾ മുൻപേ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതനുസരിച്ച് നമ്മൾ ആടിത്തീർ തീർക്കുന്നു എന്നേ ഉള്ളൂ. ഭഗവാൻ ഇതെല്ലാം അറിയാം. എല്ലാം എത്രയോ മുൻപ് വരെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവസാനം വരെയുള്ള കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഭഗവാൻ. ആദ്യന്ത വിഹീനനാണ്. നമുക്ക് മാത്രമാണ് ജനിമൃതികളുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ മനസ്സിൽ ബുദ്ധിയിലൊന്നും കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചോ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചോ ഒന്നും ഒരറിവില്ലാതെ അപ്പോഴപ്പോഴുള്ള കാര്യത്തിനനുസരിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. കാരണം നമ്മൾ ജനിമൃതിക്കൊക്കെ അടിമപ്പെട്ട് ജീവിക്കുന്ന വെറും ശരീരത്തിലിരിക്കുന്ന ജീവാത്മാക്കൾ മാത്രം. ഭഗവാൻ ഈ ജീവാത്മാക്കളുടെ എല്ലാം ഉടമയായ പ്രജാപതിയായ ഭഗവാനാണ്. ആ ഭഗവാൻ ഒരു മറവിയുമില്ല, ഒരു തെറ്റും സംഭവിക്കുകയില്ല, ഒരു അറിവ് കുറവും ഉണ്ടാവുകയില്ല. എല്ലാ ജീവജാലങ്ങളെക്കുറിച്ചും തൻ്റെ സൃഷ്ടികളെക്കുറിച്ചെല്ലാം കൃത്യമായ അറിവ് ഭഗവാനുണ്ട്. ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങളെക്കുറിച്ച് പൂർണ്ണമായ ബോധം ഭഗവാനുണ്ട്. എല്ലാറ്റിനും കൃത്യകൃത്യമായ സ്ഥാനമാനങ്ങൾ തന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും ജനിമൃതി ചക്രങ്ങളിലൂടെ നമ്മെ കടത്തിവിടുക തന്നെ ചെയ്യും. നമ്മൾ നല്ല ഒരു പരീക്ഷ പാസ്സാകുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് വരുന്നത്. നല്ല റിസൾട്ടിലൂടെയാണ് നല്ല ജോലി ലഭിക്കുന്നത്, നല്ല സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നു, അങ്ങനെ ജീവിതത്തിന് ഉയർച്ച വരുന്നത് എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴൊരു ജീവിത പരീക്ഷയാണ് ഇത്. ഈ പരീക്ഷ നിങ്ങൾ നന്നായിട്ട് പാസ്സാകുക. ഇതിൻ്റെ റിസൾട്ട് ഭഗവാൻ നന്നായിട്ട് കണ്ടുവച്ചിട്ടുണ്ടാവും. ആ റിസൾട്ടിലൂടെയാണ് ഭഗ അടുത്ത അടുത്ത ജന്മങ്ങളിൽ നമുക്ക് നല്ല നല്ല സ്ഥാനമാനങ്ങൾ തന്ന് ഭഗവാൻ നമ്മെ മാനിക്കുന്നത്, ആദരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഈ പരീക്ഷ, ഇനിയുള്ള ജീവിതത്തിലെ ഈ പരീക്ഷാ ദിനങ്ങൾ സമ്പൂർണമാക്കി, സന്തോഷകരമാക്കി, സാഫല്യമുള്ളതാക്കി, ഉപയോഗപ്രദമുള്ളതാക്കി, ആത്മീയമായ ആ ഊർജത്തിൻ്റെ ഉറവിടമാക്കി മാറ്റുക. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഭഗവാന്റെ കൈകളിൽ സുരക്ഷിതരായിരിക്കട്ടെ. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.